Basheer Bhai ആണ് കേട്ടോ ഡ്രൈവ് ചെയ്യണ.
ഷെയ്ഖ് സായിദ് മോസ്ക് മാരുണ്ടല്ലോ. ഇതൊക്കെ സെറ്റിലാ. നമ്മളവിടെയൊക്കെ നാട്ടിൽ പള്ളി കയറ്റുമ്പോ വെറുതെ ഒരു കോൺക്രീറ്റ് ബിൽഡിങ്ങുകൾ കയറ്റൂല, കാണാനൊരു ഭംഗി ഉണ്ടാവുന്ന പോലെ.
ഇവിടെ
അൽബാഹ യാത്രയുടെ നമ്മുടെ മൂന്നാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഒരു കോട്ടയുടെ ചെറിയൊരു
അപ്പോൾ നമ്മൾ ഇതേപോലെ ആ ഒരു ബൽഗുർഷിയിലെ ഗാർഡനാണ് നമ്മൾ സന്ദർശിച്ചത് കേട്ടോ.
കാവൽമാടാ.
പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ മറ്റൊരു ഭാഗം ഡാം കാണാൻ വേണ്ടിയിട്ട്, ഇവിടെയുള്ള പ്രധാനപ്പെട്ട ഒരു ഡാമാണിത്, ഡാം സൈറ്റ്. അപ്പോൾ ആ ഒരു ഡാം കാണുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ഒരു യാത്ര. അപ്പോൾ കുറേ ദൂരം ഓടണം കേട്ടോ, ഏകദേശം പത്ത് അറുപത് കിലോമീറ്ററോളം നമുക്ക് ഓടാനുണ്ട്.
അതിന്റെ മുകളിലൊക്കെ കണ്ടോ അതേമാതിരി നിങ്ങൾ പറഞ്ഞ
പിന്നെ ഒന്ന് രണ്ട് ഭാഗത്തൊക്കെ നമുക്ക് വഴി ചെറിയ ഇഷ്യൂസ് വന്നു.
ഇതൊരു ഫാമുണ്ട് കേട്ടോ.
പക്ഷേ ചോദിച്ചു പോകാമെന്ന് വെച്ചാൽ ആർക്കും ഈ പറയുന്ന പോലെ നമുക്ക് റോഡുകളിൽ ആളുകളെ കാണാനാത്ത നാവാത്ത ഒരു വിഷയം കൂടെ ഉണ്ടല്ലോ.
ഒരു ഫാമുണ്ട് താഴെ ഇത് കൃഷി. ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ ചോദിച്ച് ചോദിച്ച് കുറേ പോയി.
തക്കാളിയൊക്കെ.
സംഗതി നമ്മള് ഏതാ സ്ഥലം എന്ന് പറഞ്ഞേ?
ഏ അൽബഹ ഡാം, അൽബാഹ അൽബാഹ.
സ്ഥലത്തിന്റെ പേര് അൽബാഹയില് നമ്മൾ ഡാം കാണാൻ വന്നപ്പോഴേ ഡാമിന്റെ അവിടേക്ക് നമ്മൾക്ക് ഏകദേശം എത്താനായപ്പോഴേക്കും അവിടെ വർക്കുകൾ നടക്കണം റോഡിൽ. അപ്പോൾ ആ വർക്കുകളാണ് നിങ്ങളവിടെ കാണുന്നത് കേട്ടോ. ആ ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഈ കാണുന്നത്. അപ്പോൾ നല്ല വേനലാണല്ലോ ഇപ്പോൾ, ഈ സമയത്തും വെള്ളം ഒഴുകുന്നു. ഡാമിൽ നിന്നുള്ള വെള്ളം തൊട്ട പ്രദേശങ്ങളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഡാം നമുക്കിത് അങ്ങനെ നോക്കിയാൽ കാണാൻ പറ്റും.
അവിടെയാണ് അവിടെയാണ്
ഏ അതെ അതെ,
വെള്ളം. ഇതിലെ നടന്നു പോകാൻ പറ്റില്ലല്ലോ, കുറേ പോകേണ്ടി വരും.
നടക്കലും നടക്കൂല. ഡാമൊക്കെ അവിടെ കാണാൻ പറ്റും. അതാണ് ഡാം. അതിൻ്റെ അടുത്തേക്ക് പോകാനിപ്പോൾ തൽക്കാലം ഇവിടെ ഈ വർക്ക് നടക്കുന്നതുകൊണ്ടേ സാധ്യമല്ല. അതാണ് വിഷയം, പരിപാടി നടക്കില്ല.
അതാണ് ഡാം.
അതെ അതെ അതെ, വർക്ക് നടക്കാണ്. ആ അവിടുന്ന് വെള്ളം തള്ളിയിട്ട് പിന്നെ ഇവിടെ ആ അതെ, ഈ റോഡിന് വേണ്ടിയിട്ടുള്ള ഓവർ ബ്രിഡ്ജേ സംഭവം.
പിന്നെ ഒരു ഓവർഫ്ലോ ആവാതെ.
ഇതാണ് ഡാം കേട്ടോ, മെയിൻ ഡാം ഇതാണ്. അതിന് വെള്ളം തുറന്നു വിട്ടിട്ടുണ്ട്. ആ വെള്ളമാണ് ഇപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ പോകുന്നത്.
നമ്മൾ ഞെട്ടിപ്പോകുന്ന കണക്കുകളാണ് സൗദി അറേബ്യയിലെ ഡാമുകളുടെ എണ്ണത്തിലുള്ളത്. ഏകദേശം അഞ്ഞൂറിലധികം ഡാമുകൾ വിവിധ പ്രദേശങ്ങളിലായിട്ട് സൗദി അറേബ്യയിലുണ്ട്. അതേപോലെ തന്നെ അൽബാഹ പ്രവിശ്യയിൽ തന്നെ പ്രധാനപ്പെട്ട അഞ്ചോ ആറോ അണക്കെട്ടുകൾ തന്നെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം. എന്തായാലും ഇപ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു ഡാമിൻ്റെ ആ ഒരു വൃഷ്ടിപ്രദേശത്തേക്ക് പോകാനോ അത് കാണാനോ കഴിയാത്ത ഒരു സ്ഥിതിയുണ്ട്. എന്തായാലും ഇവിടെ നിന്ന് മടങ്ങുകയേ ഇപ്പോൾ നിവൃത്തിയുള്ളൂ. കാരണം അവിടെ ആ റോഡ് വർക്ക് നടക്കുന്നത് കൊണ്ട് തന്നെ. എന്തായാലും ഈ തരത്തിൽ ജലസേചനത്തിനും കാർഷിക ആവശ്യങ്ങൾക്കുമൊക്കെയായിട്ട് ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ സൗദി അറേബ്യയിൽ അണക്കെട്ടുകൾ നിർമ്മിക്കപ്പെട്ടിരുന്നു എന്നുള്ള ഏറ്റവും എന്താ പറയുക കൗതുകകരമായ കാര്യങ്ങളും നമുക്കറിയാനായി പറ്റും.
രാവിലെ ഏതായാലും സമയം
പത്തര മണി കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങൾ ഇനി അടുത്ത ഡെസ്റ്റിനേഷനിലേക്കുള്ള ആ ഒരു യാത്ര തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ വഴിയിൽ ഇതേപോലെ വലത് ഭാഗത്ത് വളരെ വലിയൊരു താഴ്വര കണ്ടു.
ഗ്യാപ്പുണ്ട് ഗ്യാപ്പുണ്ട്.
അതിൻ്റെ ഭംഗിയും ആസ്വദിച്ച് എല്ലാവരും കുറേ നേരം അങ്ങനെ തന്നെ നിന്നു. യാത്രയിൽ ധാരാളമായി വെള്ളം കുടിക്കുക എന്നുള്ളത് മാത്രമാണ് യാത്രാക്ഷീണത്തെ അകറ്റി നിർത്താനുള്ള ഒരേ ഒരു പോംവഴി. അപ്പോൾ വരുന്ന വഴികളിലെല്ലാം തന്നെ വെള്ളം കുടിച്ചും ഇതേപോലെ സ്നാക്സ് കഴിച്ചുമൊക്കെ ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോവുകയാണ് കേട്ടോ.
ആ ഞങ്ങള് തുടക്കത്തിലാണ്. ഇവിടെ കുറച്ച് കുരങ്ങന്മാര് ഫ്രീ ഫ്രൂട്ടി പിടിച്ചിട്ടുണ്ട്.
കൂടെയുള്ള കുട്ടാപ്പുവിൻ്റെ ഇന്നോവ കാറിനെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഏതായാലും കുട്ടാപ്പു വന്നതോടുകൂടി അവിടെ നിന്ന് നമ്മൾ മുന്നോട്ടുള്ള യാത്ര തുടരുകയാണ്. അപ്പോൾ വലത് ഭാഗത്ത് ഇതേപോലെ അൽബൈക്കിൻ്റെ ബോർഡൊക്കെ കാണുന്നുണ്ട് കേട്ടോ.
നല്ല അസല് മഴ വരുന്നുണ്ട് കേട്ടോ. എന്താവുന്നൊന്നും അറിയില്ല.
അപ്പോൾ അൽബൈക്ക് കഴിക്കുക, ആ ബോർഡ് കാണുമ്പോൾ അത് ഒരു ആവേശമാണ് എല്ലാവർക്കും, പ്രത്യേകിച്ച് അൽബൈക്ക് പ്രേമികൾ. എന്തായാലും ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു.
ഇതൊക്കെ ഫുൾ ഫാമിലി, നമ്മളെ ഫുൾ ഗ്യാങ് ആണിത്.
എല്ലാവരും അസലായിട്ട് തന്നെ ഭക്ഷണം കഴിച്ചു കേട്ടോ.
ഫാമിലിയാണ്. നാല് വണ്ടികള്.
അപ്പോൾ ഫുൾ ഫാമിലി ഇവിടെ നമ്മൾ ഒരു
ആ കാണുന്ന
يا شفيعي يا رسول الله، أمي وأبي فديتك سيدي، صلاة
ഒഴിഞ്ഞ റോഡിലേക്ക് വണ്ടി കയറ്റി നിർത്തി സെറ്റായി.
നോക്ക്, ഈ റോട്ടില്
وسلام عليك يا نبي حبيبي يا يا محمد، أتيتك بصلاة.
ഇങ്ങനെ ഇങ്ങനെ പോയിക്കൂടെ നേരിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ട് പോണ.
കുട്ടികൾ എന്തായാലും പാട്ടൊക്കെ പാടി ആഹ്ലാദ തിമിർപ്പിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അത് ആസ്വദിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതേപോലുള്ള ഒരുപാട് തുരങ്കപാതകളും ചുരങ്ങളുമൊക്കെ ഇറങ്ങിയും കയറിയും ഒക്കെ വേണം നമുക്ക് ഈ പറയുന്ന സീൻ എന്ന ആ ഒരു കോട്ട കാണാനായിട്ട് പോവുകയാണ് കേട്ടോ.
അൽബാഹ മുതലാണ് അല്ലേ?
അപ്പോൾ ഇതേപോലെ ഇതേപോലുള്ള ചെങ്കുത്തായിട്ടുള്ള ഇറക്കങ്ങളും മറ്റുമൊക്കെയാണ് ഈ മനോഹരമായിട്ടുള്ള ടണലുകൾ, ഇരുപത്തഞ്ചോളം ടണലുകൾ നമ്മൾ പാസ് ചെയ്തിട്ട് വേണം നമുക്ക് ഈ ഒരു സീൻ എന്ന ഫോർട്ടിൻ്റെ ആ ഒരു താഴ്വരയിലേക്ക് എത്താനായിട്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ആറാം നൂറ്റാണ്ട് മുതൽ തന്നെ ഇവിടങ്ങളിൽ വസിച്ചിരുന്ന ഗോത്ര വിഭാഗങ്ങളുടെ ഗോത്ര തലവൻ്റെ സിരാകേന്ദ്രം, ഭരണസിരാകേന്ദ്രമായിരുന്നു ഈ ദീൻ എന്ന ഈ ഒരു കോട്ട. അപ്പോൾ അവിടങ്ങളിലേക്ക് ഉള്ള ഈ ഒരു വഴികളൊക്കെ തന്നെ ഇതേപോലെ പർവ്വതങ്ങളെ പർവ്വത പർവ്വത ചരിവുകളെയൊക്കെ കീറി മുറിച്ചുകൊണ്ട് വളരെ വിദഗ്ധമായി നിർമ്മിച്ചെടുത്തിട്ടുള്ള പാതകൾ, അതൊക്കെ വളരെ മനോഹരമായ കാഴ്ചകളാണ്. വിദൂര ദൃശ്യങ്ങളാണെങ്കിൽ പോലും നമുക്ക് കണ്ടു നിൽക്കാൻ തോന്നുന്ന മനോഹരമായ തണുപ്പ് അനുഭവിക്കാനൊക്കെ കഴിയുന്ന തരത്തിലുള്ള നല്ല അന്തരീക്ഷം, നല്ല ചുറ്റുപാടുകൾ, അത്യാവശ്യം വൃത്തിയുള്ള സ്ഥലങ്ങൾ. ഗാന്ധി എന്നും സഹറാനി എന്നുമൊക്കെ അറിയപ്പെടുന്ന പുരാതന അറേബ്യൻ ഗോത്രങ്ങളുടെ വിളനിലങ്ങളായിരുന്നു ഈ ഏരിയകളെല്ലാം തന്നെ. ഇത്തരം വാദികളിലാണ് അല്ലെങ്കിൽ താഴ്വരകളിലാണ് അവർ അവരുടെ കൃഷിയും ജീവിതവുമെല്ലാം രൂപപ്പെടുത്തിയതും. ഇവിടങ്ങളിൽ നിന്നാണ് മറ്റു ഭൂപ്രദേശങ്ങളിലേക്കൊക്കെ അവർ തങ്ങളുടെ വാസസ്ഥാനങ്ങളെ പുനർനിർണയിച്ചതുമെല്ലാം തന്നെ. സൗദി അറേബ്യയിൽ വെള്ളമോ കിണറുകളോ അല്ലെങ്കിൽ ഇതേപോലെ ഈ പറഞ്ഞ മരുഭൂമി മാത്രമല്ലേ ഉള്ളൂ എന്നൊക്കെയുള്ള ആളുകളുടെ തെറ്റിദ്ധാരണകളെല്ലാം ഇവിടെ മാറ്റപ്പെടുകയാണ്. പുതിയ പുതിയ എന്താ പറയുക എക്സ്പ്ലോറേഷനിലൂടെ ആളുകൾ വിവരങ്ങൾ മനസ്സിലാക്കുകയാണ്. എന്നും മഴ പെയ്യുന്ന അൽബാഹയുടെ താഴ്വരകളും കുന്നിൻ ചെരുവുകളും ഹൈറേഞ്ച് ഭാഗങ്ങളും വളരെ പ്രധാനപ്പെട്ട ഒരു ടൂറിസം ഡെസ്റ്റിനേഷനായി എന്നേ മാറിക്കഴിഞ്ഞു.
അപ്പോൾ ഇതാണ് വലിയൊരു എന്താ പറയുക, ഈ ഹെയർ പിൻ വളവുകളുടെ അഞ്ചര കളിയാണ്. ഇതൊക്കെ ഇറങ്ങി നമ്മൾ താഴോട്ട് പോകണം.
ഇനി ഇവിടെ നിന്ന് നമുക്ക് ഈ കാണുന്ന വഴികളെല്ലാം തന്നെ താഴോട്ടിറങ്ങി ഈ താഴ്വരകളിലേക്ക് എത്തണം.
സൂപ്പർ ഏരിയയാണ്.
ഈ താഴ്വരകളിലാണ് നമുക്ക് കാണാനുള്ള പ്രധാനപ്പെട്ട കാഴ്ചയായ സീൻ ഫോർട്ട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ സീൻ ഫോർട്ടിൻ്റെ കഥ പറയുകയാണെങ്കിൽ ഈ ഭാഗങ്ങൾ അടക്കി ഭരിച്ചിരുന്ന ഗോത്രവിഭാഗങ്ങളുടെ ഏറ്റവും വലിയ ഒരു ഭരണകേന്ദ്രം തന്നെയായിരുന്നു. അതേപോലെ തന്നെ കാവൽ മാടങ്ങളും മറ്റുമൊക്കെ നമ്മൾ ഈ പോകുന്ന വഴികളിലൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഈ തുരങ്കപാതകളെല്ലാം തന്നെ പേടിപ്പെടുത്തുന്ന ഡ്രൈവിംഗ് അനുഭവങ്ങളും സമ്മാനിക്കും. തുരങ്കപാതകളിൽ എപ്പോഴും നമ്മൾ ഹെഡ്ലൈറ്റുകൾ ഓൺ ചെയ്ത് മാത്രമേ പോകാനാവൂ, അല്ലെങ്കിൽ അത് ഫൈൻ കിട്ടുന്ന തരത്തിലുള്ള ഒരു ഒഫൻസായി തന്നെയാണ് ഇവിടെയും വിവക്ഷിക്കുന്നത്. എന്തായാലും നീളമേറിയ തുരങ്കപാതകളാണ് ഇവിടങ്ങളിൽ. ഈ കടന്നു പോകലുകൾ നമ്മളെ കുതിരാൻ തുരങ്കം, കേരളത്തിലുള്ള കുതിരാൻ തുരങ്കം നമ്മളെ ഓർമ്മിപ്പിച്ചേക്കാം. എന്തായാലും അതിനേക്കാളുമൊക്കെ വിദഗ്ധമായി നിർമ്മിച്ചെടുത്തിരിക്കുകയാണ്. തുരങ്കമില്ലാത്ത ഭാഗങ്ങളിൽ അല്ലെങ്കിൽ പാറകളില്ലാത്ത ഭാഗങ്ങളിൽ വളരെ വ്യക്തമായി വളരെ വിദഗ്ധമായി തുരങ്കം ഇതുപോലെ നിർമ്മിച്ചാണ്, തുരങ്ക രൂപത്തിൽ നിർമ്മിച്ചാണ് അവർ ഇത്തരം പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നത് എന്നുള്ളതും മനസ്സിലാക്കാം. അവിടെ നിന്ന് ഞങ്ങൾ മനോഹരമായ ഭൂപ്രകൃതിയൊക്കെയുള്ള പ്രത്യേകം സംവിധാനിച്ചിട്ടുള്ള സീൻ താഴ്വരയിൽ എത്തി. സീൻ താഴ്വരയിൽ പ്രധാന ആകർഷണം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു കോട്ട തന്നെയാണ്. നമ്മൾ കടന്നു ചെല്ലുമ്പോൾ തന്നെ നമ്മളെ എതിരേൽക്കുന്നത് കല്ലുകൾ കൊണ്ട്, പ്രത്യേകതരം കല്ലുകളാണ്. നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഇത് കരിങ്കല്ലുകളാണോ എന്ന് തോന്നും, അല്ലെങ്കിൽ പ്രത്യേകതരം കരിങ്കൽ പാളികളാണോ എന്നൊക്കെ തോന്നാം. പക്ഷേ കരിങ്കല്ലല്ല, കനം കുറഞ്ഞ മാർബിൾ പാളികൾ പോലുള്ള, എന്നാൽ കരിങ്കല്ലിൻ്റെ നിറമാണ് താനും. ആ തരത്തിലുള്ള കല്ലുകൾ കൊണ്ട് ഭംഗിയായി എന്താ പറയുക നിർമ്മിച്ചിട്ടുള്ള ഇതേപോലെ പ്രത്യേകതരം എന്താ പറയുക നിർമ്മാണ രീതിയാണ് കേട്ടോ. ഇതിനകത്ത് ചാന്ത് തേച്ചതോ അല്ലെങ്കിൽ ഇതുപോലെ കോൺക്രീറ്റോ ഒന്നും നമുക്ക് കാണാനായിട്ട് പറ്റില്ല. പ്രത്യേക നിർമ്മിതിയാണ് ആ തരത്തിലുള്ള ഒരു നിർമ്മിതി. ഇവിടെ നമുക്ക് ടോയ്ലറ്റ് സൗകര്യങ്ങളും പ്രാർത്ഥനാ സൗകര്യങ്ങളും എല്ലാം തന്നെയുണ്ട്. ചുറ്റുപാടുമുള്ള കാഴ്ചകളിലേക്കൊക്കെ ക്യാമറ തിരിച്ചുകൊണ്ട് ഞാനങ്ങനെ നിന്നു.
ഇതാണ് കല്ല്.
കരിങ്കല്ലല്ല,
അതെ അതെ അതെ.
കരിങ്കല്ലല്ല, അത് മാർബിളാണ്.
കടപ്പ മോട മാർബിൾ അല്ലതേ, മാർബിൾ ഇത്രയും ടൈറ്റ് വരുമോ?
ആ മാർബിളാണ്, ഗ്രേ ഗ്രേ മാർബിളാണ്, ഗ്രേ കളർ.
ആണോ?
കടപ്പ കറുപ്പകാരെ. ഇത് പുറത്തുനിന്ന് കാണുമ്പോൾ നമുക്ക് എന്താണ് ഇതേ കാണുന്നുള്ളൂ നമ്മൾ.
അതെ അതെ അതെ
പക്ഷെ ഉള്ളിലത്തെ ഫിനിഷിങ്ങോ കാര്യങ്ങളോ ഇത് ഇത് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും മാർബിളാണ്.
അതെ അല്ലേ.
നീറ്റ്
അപ്പോൾ ഈ വഴി കയറി പോകണം കേട്ടോ. ഇവിടുന്ന് യഥാർത്ഥത്തിൽ ഇവിടെ വന്നിറങ്ങുന്ന ഇവിടെ പാർക്കിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ പാർക്ക് ചെയ്യുക, നിസ്കരിക്കാൻ സൗകര്യമുള്ള പള്ളിയുണ്ട്, അതേപോലെ തന്നെ ടോയ്ലറ്റുകളുണ്ട്, എല്ലാം താഴെയുണ്ട്. അവിടെ നിന്ന് നമുക്ക് ഇതേപോലെ കയറി ഈ ഒരു വഴി ഇതാ മുകളിലോട്ട് കയറി പോകണം.
കല്ല് തന്നെയാണ്. ഈ കല്ലൊക്കെ ഇവിടെ ഉള്ളത് തന്നെയാണ്, പുറത്തുനിന്ന് കൊടുക്കുന്നതല്ല.
അപ്പോൾ താഴെ ഒരു വാതി, ഇതാണ് ആ വാതി കേട്ടോ.
ഇതാണ് വാഴ കൃഷി കാണാൻ വരമ്പ്, നമ്മളെ പാടത്തിനെ പോലെ വരമ്പ് വെക്കണ്ടേ.
ആ കൃഷിയിടങ്ങൾ കാര്യങ്ങൾ സെറ്റപ്പൊക്കെ. അതെ അതെ ഉണ്ടോ? അതെ അതെ തീർച്ചയായിട്ടും. പക്ഷേ ആ വിവരണം ഉണ്ടല്ലോ, ഒന്നൊന്നര സംഭവമായിരുന്നു കേട്ടോ. ഏത് സന്തോഷ് ജോർജിൻ്റെ.
അതെ
അതെ, അത് മൂച്ചയാണല്ലേ.
മുച്ചാണേ.
മാവ് അല്ലട്ടോ, അത് മൂച്ചല്ല, അത് മൂച്ചല്ല, അത് മൂച്ചല്ല, അത് മൂച്ചല്ല.
ഏ മുച്ചല്ല, ഞാൻ വെറുതെ അടിച്ചൊക്കെയാണ്, കൊത്തിയില്ല.
ഒരാൾ മൂച്ചയാണ് കേട്ടോ, അത് മൂച്ചയല്ല.
പക്ഷെ വാഴത്തോട്ടുണ്ട്, വാഴത്തോട്ടത്തിന് വ്യത്യാസമൊന്നുമില്ല.
അതെ, വാഴകൾ വാഴകൾ തന്നെ അല്ലേ.
വാഴത്തോട്ടം വാഴത്തോട്ടം ഈ സങ്കല്പം കാണുന്ന മറ്റേ ഉരുള മലയാളികൾ
അപ്പോൾ അവിടെ നിന്ന് കണ്ട വാതിയിലെ കൈതകളോ എന്താ ഇത് സംഭവം?
അതൊക്കെ നമ്മളെ മറ്റേ ഇതാണ് മുക്കിന് പോരെ ഒരു ഇതുണ്ടാവില്ലേ, ആ അങ്ങനെ സാധനം.
വാഴ കുഴിയൊക്കെ റെഡിയാണ്. ഇവിടെ അപ്പുറത്ത് ആ അല്ലേ, അപ്പുറത്തൊക്കെ വെട്ടിയത് സാധനം കാണുന്നുണ്ടോ?
ബൃഹത്തായതും മനോഹരവുമായ ഒരു ഗോത്ര സംസ്കാരം നിലനിന്നിരുന്ന ഒരു ഭൂപ്രദേശം. ഏകദേശം നാൽപ്പതോളം വനമേഖലകൾ തന്നെ ഈ ഒരു പർവ്വത മേഖലയെ അല്ലെങ്കിൽ അൽബാഹയെയും അൽ അബഹയെയും ബന്ധപ്പെട്ട് ചുറ്റപ്പെട്ട് കിടക്കുന്നു എന്നുള്ള തിരിച്ചറിവുകൾ കൂടി നമുക്കിവിടെ നിന്ന് ലഭിക്കുകയാണ്.
അവരൊക്കെ കയറിപ്പോയോ?
ഒരു നീരുറവയുടെ പേരിലാണ് ഈ ഒരു ഭാഗം അറിയപ്പെടുന്നത്.
പോലുള്ളതാണ്.
അത്തീൻ അല്ലെങ്കിൽ തേൻ എന്നോ അല്ലെങ്കിൽ സീൻ എന്നോ ഒക്കെ അറിയപ്പെടുന്ന അറബി പദങ്ങളിലാണ് ഈ ഒരു ഫോർട്ടും ചുറ്റുമുള്ള പ്രദേശങ്ങളുമൊക്കെ വിവക്ഷിക്കുന്നത്.
ചക്കരയൊക്കെ കുഴഞ്ഞ് എന്ത് പിന്നെ
എന്തായാലും ആ ഒരു നീരുറവ ഈ ഒരു കെട്ടിട സമുച്ചയത്തിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഉണ്ട് കേട്ടോ. പക്ഷേ നിർഭാഗ്യവശാൽ ഞങ്ങൾക്കത് കാണാനായി പറ്റിയില്ല, വിട്ടുപോയി എന്നുള്ളതാണ് സത്യം. എന്തായാലും ഞങ്ങൾ കോട്ടയുടെ ഉള്ളിലേക്ക് കയറി മനോഹരമായ കല്ലുകൾ കൊണ്ട്, മാർബിൾ ഫലകങ്ങൾ കൊണ്ട് അടുക്കി വെച്ചുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു പ്രത്യേക നിർമ്മിതി എന്നേ ഇതിനെ പറയാനുള്ളൂ. എന്തായാലും ആറാം നൂറ്റാണ്ടിനും എട്ടാം നൂറ്റാണ്ടിനും ഇടയിലാണ് ഇതിൻ്റെ ഒരു നിർമ്മിതി എന്ന് പറയപ്പെടുന്നുണ്ട്. എന്തായാലും അതിൽ ചരിത്രകാരന്മാർക്കിടയിൽ തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടി പുതിയ സൗദി അറേബ്യൻ ഗവൺമെൻറ് ടൂറിസം പ്രൊമോഷൻ്റെ ഭാഗമായി സൗദി അറേബ്യയിലുടനീളമുള്ള ഇത്തരത്തിലുള്ള മോണുമെൻറ്റ്സ് എല്ലാം തന്നെ പുതുക്കിപ്പണിയുകയോ പുനർനിർമ്മിക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ ഇതേപോലുള്ള ടൂറിസം മേഖലയ്ക്ക് വളരെയധികം ഉണർവ് നൽകാനായി തീരുമാനിച്ചിരിക്കുകയാണ്. ഇപ്പം നമുക്കിതിനകത്തോട്ട് കയറുമ്പോൾ തന്നെ കാണാനായിട്ട് പറ്റും വിശാലമായ വാതിലുകൾ. അപ്പോൾ പണ്ട് വല്ല കളപ്പുരയായോ അല്ലെങ്കിൽ ധാന്യ സൂക്ഷിപ്പ് കേന്ദ്രമായോ അല്ലെങ്കിൽ കാവൽ അല്ലെങ്കിൽ പട്ടാളക്കാരുടെ കേന്ദ്രങ്ങളായോ ഒക്കെ ഇത് ഉപയോഗിക്കപ്പെട്ടിരിക്കാം എന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷേ അതിന് സാധ്യത അത് ഏതെങ്കിലും ഒരു വലിയ ഭരണക്കാരുടെ കയ്യിൽ നിന്ന് മറ്റൊരു ഗോത്രം പിടിച്ചെടുത്തപ്പോഴോ മറ്റോ അങ്ങനെയൊക്കെ ആവാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ എന്തായാലും വലിയൊരു ജന സംസ്കൃതി രൂപപ്പെട്ടിരുന്നു. വളരെ വലിയ തോതിൽ ഏതോ ഒരു ഗോത്രം നല്ല രൂപത്തിൽ തന്നെ ജീവിച്ചു പോയിരുന്നു എന്നൊക്കെ നമുക്ക് ഈ ഒരു സൗകര്യങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ മനോഹരമായിട്ടുള്ള കൽപ്പടവുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ വെളിച്ചക്കുറവുണ്ട് അകത്ത്, എങ്കിൽ കൂടി നമുക്കിതിൻ്റെ നിർമ്മിതികളും മറ്റുമൊക്കെ നടന്ന് കാണാനായിട്ട് പറ്റും. മരത്തിലാണ് മുകൾ ഭാഗം. ഇതേപോലെ നമ്മുടെ നാട്ടിലെ ഹൊരുഡീസിൻ്റെ ആ ഒരു സ്ഥാനത്ത് ഇവിടെ മരത്തിൻ്റെ ഇതേപോലുള്ള കൈക്കോലുകൾ അല്ലെങ്കിൽ കഴുക്കോലുകൾ എന്നൊക്കെ പറയുന്ന സംഗതികൾ അടുക്കി വെച്ച് അതിന് മുകളിലാണ് കല്ലുകൾ അടുക്കി വെച്ചുകൊണ്ടുള്ള ഈ നിർമ്മാണ രീതി അവലംബിച്ചിരിക്കുന്നത്. സീൻ എന്ന ഈ ഭൂവിഭാഗത്തിൻ്റെ ജലസമൃദ്ധി തന്നെയാണ് ഇവിടെ ഇത്തരത്തിലൊരു നിർമ്മിതിക്കും അതുവഴി ഒരു ഗോത്ര സംസ്കാരം രൂപപ്പെടുന്നതിനും പലവിധ ഗോത്രങ്ങളിലേക്ക് പ്രചോദനമാകുന്നതിനുമൊക്കെ കാരണമായത്.
എന്തായാലും
അപ്പോൾ ഇവിടെ നമ്മൾ ഏറ്റവും മുകളിലേക്ക് വരുമ്പോൾ, നാലാമത്തെ നിലയിലേക്ക് വരുമ്പോൾ ഇതേപോലെ കുറേ അധികം അന്ന് ഉപയോഗിക്കപ്പെട്ടിരുന്ന ലൈറ്റുകളും അതേപോലെ സംവിധാനങ്ങളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ഇപ്പോൾ എ സി സംവിധാനമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പോലും വളരെ മനോഹരമായ തരത്തിൽ ഇതേപോലെ കാഴ്ചകളെ എങ്ങനെ ടൂറിസ്റ്റുകളിലേക്ക് എത്തിക്കാം എന്നുള്ളതിൻ്റെ നേരനുഭവങ്ങളും നമുക്കിവിടെ നിന്ന് കണ്ടറിയാം. അപ്പോൾ ഇതേപോലെ തറയൊക്കെ മണ്ണ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആളുകൾ താമസിച്ചിരിക്കാം ഇവിടെ എന്നുള്ളതും ഇത്തരത്തിലുള്ള എന്താ പറയുക ഈ രൂപഭാവങ്ങളെല്ലാം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കനത്ത അല്ലെങ്കിൽ ഫലവത്തായ തടികളാണ് തൂണുകളായിട്ട് സ്ഥാപിച്ചിരിക്കുന്നത്. അതും നിങ്ങൾക്കിവിടെ ഈ ഒരു വീഡിയോയിൽ കാണാനായിട്ട് പറ്റും. അപ്പോൾ പുറത്തേക്കുള്ള ഇതേപോലുള്ള കാഴ്ചകൾക്ക് വേണ്ടി കൃത്യമായ വളരെ വലിയ ജാലകങ്ങളും നമുക്ക് കാണാം. അവയുടെ ജാലകപ്പാളികളിലെ മരങ്ങളും അത്തരം പഴയ പ്രൗഢിയൊക്കെ അത് വിളിച്ചോതുന്നുമുണ്ട്. അപ്പോൾ ലൈറ്റുകൾ നമുക്ക് കാണാനായിട്ട് പറ്റും. കരിങ്കല്ലിൻ്റെ ആ ഒരു നിർമ്മിതിയുടെ മനോഹാരിത ആവോളം ആസ്വദിക്കാം. പക്ഷേ വെളിച്ചം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെളിച്ചക്കുറവുകളുണ്ട്. എന്തായാലും ഈ ഒരു നിർമ്മിതിയെ അങ്ങനെ തന്നെ പുനർനിർമ്മിക്കാൻ ഈ ഒരു ടൂറിസം വകുപ്പിനായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പ്രത്യേക സ്റ്റോറേജ് സംവിധാനമൊക്കെയാണ് കേട്ടോ നിങ്ങൾ ഈ കണ്ടത്. ഇപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് വീണ്ടും മുന്നോട്ട് നടക്കാം. എട്ടോ പത്തോ നിലകൾ യഥാർത്ഥത്തിൽ ഇതിനുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. മുഴുവൻ നിലകളും കയറി ഇറങ്ങുക എന്നുള്ളത് കഴിയാത്ത കാര്യം തന്നെയാണ്. എന്തായാലും ഒരുപാട് മുകളിലേക്ക് പോകണം. ഞങ്ങളേതായാലും നാലാമത്തെയോ അഞ്ചാമത്തെയോ നിലയിലേക്കാണ് കയറി ഇപ്പോൾ വന്നിട്ടുള്ളത് കേട്ടോ. അവിടെ വിശാലമായ ഒരു പോർട്ടിക്കോ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെ നിന്ന് ഈ മതിൽക്കെട്ടുകൾക്ക് അല്ലെങ്കിൽ ഇതിൻ്റെ ചുവരുകളുടെ മുകളിലേക്ക് കയറാനായിട്ട് ഇതേപോലെ കല്ല് പാകി വെച്ചിട്ടുണ്ട്. കൃത്യമായി ഈ കല്ലുകളിലൂടെ ചവിട്ടി നമുക്ക് മുകളിലോട്ട് കയറാം. ചുറ്റുപാടുമുള്ള കാഴ്ചകളൊക്കെ ക്യാമറയിലാക്കാം, ആവോളം കണ്ട് ആസ്വദിക്കുകയുമാവാം. അപ്പോൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഇത്തരത്തിൽ വളരെ മനോഹരമായി ഒരു ജനത ഇവിടെ ജീവിച്ചിരുന്നു. അവരുടെ ആ ഒരു ജീവിത നിലവാരത്തിൻ്റെ അവസ്ഥാന്തരങ്ങളൊക്കെ നമുക്ക് ഇത്തരം കാഴ്ചകളിലൂടെ തന്നെ നമുക്ക് സങ്കല്പിക്കാനും ആകും എന്നുള്ളതാണ് ഈ കാഴ്ചകൾ നമ്മോട് വിളിച്ച് പറയുന്നത്. എന്തായാലും എല്ലാവരും ആളുകളെല്ലാം തന്നെ ഇതേപോലെ ഫോട്ടോയും അതേപോലെ വീഡിയോസും ഒക്കെ ആയിട്ട് വളരെ ആക്റ്റീവായി തന്നെ നടക്കുന്നുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഒരു ഗ്യാങ് എന്തായാലും ഇതിൻ്റെ ഏറ്റവും മുകളിലേക്ക് നടന്നു പോകും എന്നും പറഞ്ഞ് മുകളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ താഴേക്കുള്ള ആ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഏറ്റവും താഴെ നിന്ന് നടന്ന് ഇതേപോലെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഓരോ നിലകളിലുമുള്ള മുറികളിൽ കയറി ഇറങ്ങി ആളുകൾ ഇതേപോലെ ഏറ്റവും മുകളിലേക്ക് കയറി വരുന്ന കാഴ്ചയാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ നിർമ്മിതിയാണ് ഇപ്പം നിങ്ങൾ കൃത്യമായി അടുത്ത് നിന്ന് കാണുന്നത് കേട്ടോ. അപ്പോൾ കല്ലുകൾ, ഈ മാർബിൾ കല്ലുകൾ ഇങ്ങനെ അടുക്കി വെച്ച് നിർമ്മിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ മാർവിൽ അല്ലെങ്കിൽ മാർബിൾ വില്ലേജ് എന്നൊരു പേരും ഈ ഒരു കോട്ടയ്ക്കുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ തരത്തിലുള്ള മനോഹരമായൊരു നിർമ്മിതി, ചെളിയാണോ പ്രത്യേകതരം എന്താ പറയുക കോൺക്രീറ്റ് കൂട്ടാണോ ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് പറയാനാവില്ല. എന്തായാലും ഇത് പുതുനിർമ്മിതിയാണെങ്കിലും പഴമയെ ഒട്ടും ചോർന്നു പോകാതെ സൗദി അറേബ്യയുടെ പല ഭാഗങ്ങളിലും ഇപ്പോൾ ജിദ്ദയിൽ പോലും ഇത്തരത്തിലുള്ള പുതിയ നിർമ്മിതികൾ, പഴയ നിർമ്മിതികളെ അതേപോലെ പുനരാവിഷ്കരിക്കുന്ന ഏറ്റവും പുതിയ ടൂറിസത്തിൻ്റെ മുഖങ്ങൾ നമുക്ക് സൗദി അറേബ്യയിൽ ഉടനീളം കാണാനായിട്ട് പറ്റും.
വലിയൊരു
മാർബിൾ പർവ്വതത്തിന് മുകളിലാണ് യഥാർത്ഥത്തിൽ ഈ കോട്ട സ്ഥാപിച്ചിരിക്കുന്നത് കേട്ടോ. അത് നിങ്ങൾക്ക് ഇവിടെ വ്യക്തമായി കാണാനായിട്ട് പറ്റും. മാർബിൾ കല്ലുകളാണ് ഇവിടെ ഇതിൻ്റെ അടിസ്ഥാനമായിട്ട് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അതിന് മുകളിലാണ് ഇതേ കല്ലുകൾ തന്നെ കൃത്യമായി അടുക്കി പെറുക്കി അതിൻ്റെ കൃത്യമായ അളവ് കോലുകളിൽ ഭംഗിയാക്കി ഇപ്പോൾ നിങ്ങൾക്ക് കാണാവുന്ന ഈ ഒരു കാഴ്ചയായി നമുക്ക് മുന്നിൽ അവശേഷിക്കുന്നത്. എന്തായാലും ചുറ്റുമുള്ള കാഴ്ചകൾ തന്നെയാണ് വളരെയേറെ നമ്മെ ഇതിലേക്ക് ആകർഷിക്കുക. ഇവിടെ തെങ്ങുകൾ കാണാൻ പറ്റും, അതേപോലെ തന്നെ ഈത്തപ്പനകളും വാഴകളും നമ്മുടെ ഒരു കേരളത്തിൻ്റെ ഒരു ചെറിയ പതിപ്പ് പോലെ നമുക്ക് തോന്നും. സൗദി അറേബ്യയിൽ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളുണ്ടോ അല്ലെങ്കിൽ ജല ജലത്തിൻ്റെ സാന്നിധ്യമുണ്ടോ എന്നൊക്കെയുള്ള പല സംശയങ്ങളും പലർക്കും ഉണ്ടാവും. എന്തായാലും ആ സംശയങ്ങൾക്കൊക്കെ ഇത്തരത്തിലുള്ള വീഡിയോകളെങ്കിലും അല്ലേ, ഇത്തരത്തിലുള്ള കാഴ്ചകളെങ്കിലും അതിനുത്തരം പറയുമെന്ന് നമുക്ക് കരുതാം. അന്ന് ഇതേപോലെ കൈവരികളൊക്കെ മരത്തിലടിച്ചു വച്ചിരിക്കുന്നതൊക്കെ മനോഹരമായ കാഴ്ചകളാക്കി പുനരാവിഷ്കരിച്ചിട്ടുള്ളതും നമുക്ക് കാണാനായിട്ട് പറ്റും. ഈ കല്ലുകളുടെ നിർമ്മിതി ഇപ്പോഴും എന്നെ കൗതുകപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കല്ലുകളെ ഇതിൻ്റെ ഈ ഒരു നിർമ്മിതിയൊക്കെ ഞാൻ അടുത്തറിയാൻ വേണ്ടി അതും ഷൂട്ട് ചെയ്തുകൊണ്ട് തന്നെ മുന്നോട്ട് കുറേ അധികം നടന്നു. ഇവിടെ നിന്ന് നേരെ താഴോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ആ ഒരു നീരുറവയുടെ അടുത്തേക്ക് ഇപ്പോഴും ഇടതടവില്ലാതെ ഒഴുകുന്ന സീൻ എന്ന് പറയുന്ന ആ ഉറവയുടെ പേരിലറിയപ്പെടുന്ന ഈ കോട്ടയും ആ നീരുറവയും ഒക്കെ നമുക്ക് നേരിട്ട് കാണാനാവും. പക്ഷേ അങ്ങോട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത് വിട്ടുപോയി എന്നുള്ളത് അക്ഷന്തവ്യമായ ഒരു അപരാധമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്.
അപ്പോൾ
വനമേഖലയും ഡാമുകളും അതേപോലെ തന്നെ ജലത്തിൻ്റെ സാന്നിധ്യവുമൊക്കെ ഇഷ്ടം പോലെയുള്ള ഒരു നാട് തന്നെയാണ് സൗദി അറേബ്യ കേട്ടോ. പക്ഷേ സൗദി അറേബ്യയുടെ വരണ്ട പ്രദേശങ്ങളെ അപേക്ഷിച്ച് അൽബാഹയും അൽബഹയും ജിസാൻ പ്രവിശ്യയും ഒക്കെ വ്യത്യസ്തമാകുന്നത് ഈ തരത്തിൽ തന്നെയാണ്. എന്തായാലും മനോഹരമായുള്ള പച്ചപ്പിൻ്റെ കാഴ്ചകൾ ഏതൊരാളെയും വീണ്ടും ഇങ്ങോട്ട് വരാൻ ആകർഷിച്ചുകൊണ്ടേയിരിക്കും.
ഏതായാലും മനോഹരമായ
മനോഹരമായൊരു യാത്രാനുഭവമായി ഈ സീൻ കോട്ടയുടെ കാഴ്ചകൾ എന്നും എല്ലാവരുടെയും മനസ്സിലുണ്ടാകും. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾ തിരിക്കാൻ പോവുകയാണ് കേട്ടോ, തിരിച്ച് പോവുകയാണ്. അപ്പോൾ നമ്മുടെ യാത്ര ഇനി തായിഫ് വഴി ജിദ്ദയിലേക്കായിരിക്കും. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ ഇതേപോലെ ഞങ്ങളുടെ ആ ഒരു മടക്ക യാത്ര ആരംഭിക്കുകയാണ്. പോകുന്ന വഴികളിലുള്ള കാഴ്ചകളൊക്കെ കാണാമെന്ന് കരുതി ഇതേപോലെ തായിഫിലേക്കുള്ള വഴിയിലുള്ള പർവ്വതനിരകളുടെ താഴ്വരകളിൽ അവിടെ ഇവിടെയൊക്കെ നിർത്തുകയുണ്ടായി.
ഞങ്ങളിവിടെ വണ്ടി കൊണ്ട് നിർത്തുകയാണ്. അപ്പൊ കുറെ പേര് ഇവിടെ വണ്ടി നിർത്തുന്നുണ്ട് കേട്ടോ.
അതിനിടയ്ക്കൊരു പോലീസ് ചെക്കിങ്ങിലും പെട്ടു.
സന്ധ്യയായി തുടങ്ങി. നമ്മുടെ യാത്ര അൽബാഹയിൽ തായിഫ് വഴി ജിദ്ദയിലോട്ടാണ്.
പക്ഷേ അതൊക്കെ വളരെ സിമ്പിളായിട്ട് നമ്മൾ കവർ ചെയ്ത് പോയി. ഒരു വാദിയാണ് കേട്ടോ, ഇതേപോലെ വെള്ളം ഒഴുകി വരുന്ന ഒരു ചെറിയ അരുവി പോലുള്ള ഒരു പ്രദേശം.
ഇങ്ങനെ കാണാൻ പറ്റുന്ന
പക്ഷേ ചെറിയ അരുവി എന്നല്ല, മഴക്കാലത്തോ അല്ലെങ്കിൽ വെള്ളം വരുന്ന സമയത്തൊക്കെ രൗദ്രഭാവം പൂണ്ട് വളരെയേറെ കുത്തൊഴുക്കിലൂടെ എന്താ പറയുക, അതിൻ്റെ രൗദ്രഭാവം കാണിക്കുന്ന ഒരു വളരെ വലിയ ചോല പോലെയുള്ള ഒരു ഭാഗം. എന്തായാലും അവിടെ നിന്ന് ഞങ്ങൾ കുറേ ഫോട്ടോയ്ക്കും മറ്റുമൊക്കെ പോസ്റ്റ് ചെയ്തു. കുട്ടികളൊക്കെ ഈ പറഞ്ഞ പോലെ അവിടെയൊക്കെ അടിച്ച് പൊളിക്കുന്നുണ്ടായിരുന്നു.
ജിദ്ദയിൽ നിന്ന് തുടങ്ങിയ നമ്മുടെ യാത്ര അൽബാഹയിലോട്ട് പോയിട്ട് ആ സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു? നമ്മളെ ബൊട്ടാണിക്കൽ ഗാർഡൻ, ആ ബെൽജുറേഷ് പോയി.
ബിൽ റൈസ്.
പ്രധാനമായിട്ട് നമ്മൾ അവിടുത്തെ രണ്ട് മൂന്ന് ഡെസ്റ്റിനേഷനുകളിൽ പോയി. അവിടെ നിന്ന് നമ്മൾ തിരിച്ച് അവിടെ നിന്ന് പോകുന്നത് അല്ലേ? അവിടെ നിന്ന് പോകുന്നത് നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡൻ ആദ്യം കണ്ടു. അതിനുശേഷം പിന്നെ നമ്മൾ രണ്ടാമത്തെ ഡെസ്റ്റിനേഷൻ അൽബാഹയിൽ രണ്ട് മൂന്ന് ഭാഗത്ത് പോയി ഡാം കാണാൻ പോയി അല്ലേ? ഓക്കെ ഓക്കെ ഇവളുടെ അടുത്ത് വീഡിയോ. ഓക്കെ, അപ്പോൾ വാദി കാണാൻ വേണ്ടിയിട്ട് നമ്മളെ രണ്ട് കുട്ടി കുട്ടി കുഞ്ചന്മാര് വന്നിരിക്കുകയാണ് കേട്ടോ. പട്ടാളാണ്. ഇതാ മൂന്നാമത്തെ പട്ടാളക്കാരിയും വന്നിട്ടുണ്ട്. ഇതാ ഈ വാദി കാണാൻ വേണ്ടിയിട്ടാണ് ഇവർ വന്നിട്ടുള്ളത് കേട്ടോ. ഈ താഴെയുള്ള കേട്ടോ വില്ലന്മാരുടെ അഞ്ച് കളിയാണ്. അങ്ങോട്ട് പോരുത്, ഇങ്ങോട്ട് വാ കേട്ടാ. കേക്ക് കഴിക്കാം, കഴിച്ചോ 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 കഴിക്കേ.
എല്ലാവരും ഒരുമിച്ച് കൂടുന്നത് വരെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. പിന്നെ നാല് വണ്ടികളും എത്തി. കൂടെയുള്ള ഒരാൾക്ക് സുഖമില്ലാതിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഈ യാത്ര വെട്ടിച്ചുരുക്കി പെട്ടെന്ന് മടങ്ങേണ്ടി വരുന്നത്. എന്തായാലും
സൂപ്പർ വ്യൂ കാണിച്ചു തരാം കേട്ടോ. തായിഫിന്റെ ചുരമിറങ്ങി മക്കയിലേക്ക് പോകുന്ന വഴിയാണ് കാണുന്നത്. Super super.
മനോഹരമായൊരു അൽബാഹ യാത്രയുടെ കാഴ്ചകളും വിശേഷങ്ങളുമൊക്കെ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.